ഹായ്, നമസ്കാരം. അപ്പൊ ബോർഡിൽ കുറച്ച് മാത്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് അത് എന്നതിനെ കുറിച്ചായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൂറ്റനാട് KSFE ബ്രാഞ്ചിലെ ഒരു വെറൈറ്റി ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കൊടുത്തിരിക്കുന്ന കൂറ്റനാട് ബ്രാഞ്ചിലെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട് എല്ലാ സംശയങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ ഈ ചിട്ടി ഹാർമണി ചിട്ടി 2025-26-ൽ പെടുന്ന ഒരു സ്കീമാണ്. ഈ 14,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 14 ലക്ഷത്തിന്റെ ചിട്ടി ആ സ്കീമിൽ പെടുന്നതാണ്. അപ്പൊ KSFയുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഈ ഹാർമണി ചിറ്റ്സ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഹാർമണി ചിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെഗാ സംസ്ഥാനതല മെഗാ സമ്മാനമായി കൊടുക്കുന്നത് 100 പേർക്ക് നറുക്കെടുപ്പിലൂടെ സിംഗപ്പൂര് പോയിട്ട് അടിച്ചു പൊളിച്ച് വരാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. അതായത് ഇത് സംസ്ഥാനതല സമ്മാനമാണ്. പിന്നെ ബ്രാഞ്ച് തല സമ്മാനമുണ്ട്. ബ്രാഞ്ച് തല സമ്മാനം കൊടുക്കുന്നത് ചിട്ടിയിൽ ചേരുന്ന 5-ൽ ഒരാൾക്ക് 1500 രൂപ വരുന്ന ഫ്യൂവൽ കാർഡാണ് സമ്മാനമായി കൊടുക്കുന്നത്. അത് 5-ൽ ഒരാൾക്ക് വെച്ചിട്ട് കിട്ടും. അങ്ങനെയാകുമ്പോൾ ഈ 14,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 14 ലക്ഷത്തിന്റെ ചിട്ടിയിൽ 100 ആളുകളാണ് ഉണ്ടാകുക. അപ്പൊ ഈ 100 ആളുകളിൽ 20 ആളുകൾക്ക് ഈ 1500 രൂപയുടെ ഫ്യൂവൽ കാർഡ് സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. അത് ചിട്ടി ലേലം, ആദ്യത്തെ ലേലം നടക്കുന്ന ദിവസം തന്നെ അതിലെ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പൊ ആ ദിവസം തന്നെ നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഈ ഫ്യൂവൽ കാർഡ് 1500 രൂപയുടെ ഫ്യൂവൽ കാർഡ് കിട്ടിയെന്ന് അന്ന് തന്നെ അറിയാൻ കഴിയുന്നതാണ്. അപ്പോ ഈ ചിട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 100 മാസത്തിന്റെ ചിട്ടിയാണ്. അതായത് പല ആളുകളും 100 മാസത്തിന്റെ ചിട്ടി ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതായത് ചെറിയൊരു എമൗണ്ട് മാസം മാസം ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടച്ച് വലിയൊരു തുക കൈപ്പറ്റൽ, വലിയൊരു തുക വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ചിട്ടിയാണ് ഈ ദീർഘകാല ചിട്ടി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോ ഒരു വീട് വെക്കുക, അതേപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസം, അതേപോലെ തന്നെ നമുക്ക് പ്രോപ്പർട്ടി മേടിക്കുക, പിന്നെ മക്കളുടെ മാരേജ്, അങ്ങനെയുള്ള പർപ്പസിനൊക്കെ ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്ന ഒരു ചിട്ടിയാണ് ഈ 14,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 14 ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. കാരണം ഇത് മാസം അടയ്ക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 14,000 രൂപയുള്ളൂ. നമുക്ക് കിട്ടുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ ഏകദേശം ഫോർമാൻ കമ്മീഷൻ കുറച്ച് മാക്സിമം 13,30,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ ചിട്ടി എന്ന് പറയുന്നത്. 100 മാസത്തിന്റെ ചിട്ടി എന്ന് പറയുമ്പോൾ ദീർഘകാല ചിട്ടിയാണ്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന മാസം നമുക്ക് ചിട്ടി പിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചിട്ടിയിൽ നിന്നും KSFEയുടെ നിബന്ധനകൾക്ക് വിധേയമായി ചിട്ടിയുടെ സ്ഥലയിൽ നിന്നും 50% വരെ ലോൺ ലഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം അതിന് ഇൻട്രസ്റ്റ് മാസം മാസം അടയ്ക്കേണ്ടി വരും. അപ്പൊ അതാണ് ഈ ചിട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ചിട്ടിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് KSFEയുടെ ഏത് ശാഖയിൽ വേണമെങ്കിലും നമ്മൾക്ക് ഇതിന്റെ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കാവുന്നതാണ്. അതേപോലെ തന്നെ KSFEയുടെ പവർ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഈ ചിട്ടി അടയ്ക്കാവുന്നതാണ്. അപ്പൊ നമ്മൾക്ക് ബ്രാഞ്ചിലേക്ക് എല്ലാ മാസവും വരേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റാൾമെന്റ് തുക നമുക്ക് ഓൺലൈനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന് അടുത്തുള്ള KSF ഏത് ബ്രാഞ്ചിലായിട്ട്, കേരളത്തിലുള്ള ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അടയ്ക്കുവാൻ കഴിയുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ചിട്ടിയെക്കുറിച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. അതേപോലെ തന്നെ ഈ ഹാർമണി ചിട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന്റെ സമ്മാന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. അപ്പൊ അതുകൂടി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ ഹാർമണി ചിട്ടിയിൽ വരുന്ന സമ്മാനങ്ങൾ എന്നതിനെ കുറിച്ചുള്ള വിശദമായിട്ട് തന്നെ അറിയാൻ കഴിയുന്നതാണ്. അപ്പൊ 14,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 14 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 70,000 രൂപയാണ്. പിന്നെ GST വന്നിട്ട് 12,600 രൂപ വരും. ഡോക്യുമെന്റേഷൻ ചാർജ് ഒരു 236 വരും. അപ്പൊ 14 ലക്ഷത്തിന്റെ ചിട്ടിയിൽ ഇത്രയും തുകയാണ് സാധാരണഗതിയിൽ പിടിക്കുക. അതായത് 30% താഴ്ത്തി മിനിമത്തിന് ഈ ചിട്ടി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ 9,80,000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാക്സിമം ഈ ചിട്ടി വന്നിട്ട് 13,30,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ഈ ചിട്ടി വിളിച്ചെടുക്കാവുന്നതാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ഈ 70,000 രൂപ പറയുന്നത്, അതായത് ഇതിൽ 70,000 രൂപ കുറച്ചത് ഈ ഫോർമാൻ കമ്മീഷനാണ്. അതായത് ഫോർമാൻ കമ്മീഷനാണ് 70,000 രൂപ വരുന്നത്. ബാക്കി നമുക്ക് ലഭിക്കുന്നത് 13,30,000 രൂപ വരെ മാക്സിമം കിട്ടാൻ സാധ്യതയുള്ള ചിട്ടി കൂടിയാണ് ഈ 14 ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ചിട്ടി വന്നിട്ട് 30% താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന എമൗണ്ട് പറഞ്ഞാൽ 9,80,000 രൂപയാണ്. ഈ 9,80,000 രൂപയിൽ നിന്ന് ഈ GSTയും പ്ലസ് ഒരു 236 ഡോക്യുമെന്റേഷൻ ചാർജ് കൂടി കുറച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ 9,67,164 രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിലവിൽ CSDTക്ക് 8.75% പലിശയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് KSFൽ. അപ്പൊ ഈ CSDT, അതായത് ഈ പലിശയിൽ പറയുമ്പോൾ ഏത് സമയം വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇപ്പോൾ 8.75% CSDTക്ക് പലിശ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ തുക ഡെപ്പോസിറ്റ് ചെയ്തപ്പോൾ CSDT ആക്കിയ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു വാർഷിക പലിശ എന്ന് പറയുന്നത് 84,626 രൂപയാണ്. വാർഷിക പലിശ നമുക്ക് 8.75% നിരക്കിൽ ലഭിക്കുന്നത്. അത് 12 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 7,052 രൂപയാണ് ഒരു മാസത്തിൽ നമുക്ക് പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. ആ പലിശ 7052 പലിശ, 7052 രൂപ പലിശയും പ്ലസ് 3500 രൂപ നമുക്ക് ഡിവിഡൻഡ് കിട്ടും. അതെങ്ങനെയാ കിട്ടുന്നതെന്ന് പറഞ്ഞുതരാം. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമ്മൾ 4,20,000 രൂപ മൈനസ് ചെയ്ത് ബാലൻസ് കിട്ടുന്ന നമുക്ക് 9,80,000 രൂപയാണ്. അപ്പൊ ഈ 4,20,000 രൂപയിൽ നിന്നും KSFയുടെ ഫോർമാൻ കമ്മീഷനായ 70,000 രൂപ കുറച്ച് ബാക്കി 3.5 ലക്ഷം രൂപയ്ക്ക് ഈ 100 ആളുകൾക്ക് ഡിവിഡൻഡായി കൊടുക്കുന്ന സമയത്ത് ഒരാൾക്ക് 3500 രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. ആ 3500 രൂപയാണ് ഇവിടെ ഞാൻ നോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ 3500 രൂപ ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം വരെ പോകണം അത്രയും മാസം വരെ നമുക്ക് 3500 രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. 10,500 രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുന്നത് 14,000 രൂപയാണ്. അപ്പൊ ആദ്യത്തെ ലേലത്തിൽ തന്നെ ഈ ചിട്ടി 30% താഴ്ന്നു പോകുന്ന സമയത്ത് രണ്ടാമത്തെ അടവ് അടയ്ക്കേണ്ടി വരിക നമുക്ക് 10,500 രൂപയാണ്. അങ്ങനെയാണ് നമുക്ക് 3500 രൂപ ഡിവിഡൻഡ് കിട്ടുന്നത്. അങ്ങനെ മൂന്നാമത്തെ അടവ് വരുന്നതും 3500 രൂപ കുറച്ച് ബാക്കി 10,500 രൂപയാണ്. അങ്ങനെ തുടർന്ന് 30% താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ ആ ചിട്ടിയിലെ എല്ലാ അംഗങ്ങൾക്കും 10,500 രൂപ വെച്ച് അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് നമ്മൾ ഈ 30% താഴ്ത്തി വിളിച്ച തുക KSFയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നുകൂടി നമുക്കൊരു പലിശയും കൂടി ലഭിക്കുന്നതാണ്. അപ്പൊ ആ പലിശയാണ് ഈ 7052 രൂപ എന്ന് പറയുന്നത്. അപ്പൊ ആ 7052 രൂപ പലിശയും 3500 രൂപ ഡിവിഡൻഡും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് 10,552 രൂപയാണ് നമ്മൾക്ക് ഒരു മാസത്തില് പലിശയും ഡിവിഡൻഡും കൂടി കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് ചിട്ടി പിടിച്ച്, അതായത് ആദ്യത്തെ ലേലത്തിൽ തന്നെ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് KSFയിൽ നിന്ന് മൂന്നാമത്തെ മാസത്തിൽ, അതായത് ആദ്യത്തെ മാസം ചിട്ടി പിടിച്ചു, ചിട്ടി ലേലത്തിൽ 30% താഴ്ത്തി പിടിച്ച് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് അത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ മൂന്നാമത്തെ മാസം തൊട്ട് നമുക്ക് പലിശ ലഭിച്ചു തുടങ്ങും. അങ്ങനെ പലിശ ലഭിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് പലിശ ലഭിക്കുന്ന സമയത്ത് ആ പലിശയും ഡിവിഡൻഡും കൂടി ചേർത്തിട്ടാണ് 10,552 രൂപ വരുന്നത്. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തിക്ക് മൂന്നാമത്തെ അടവ്, അതായത് മൂന്നാമത്തെ മാസമാണ് അവർക്ക് പലിശ കിട്ടി തുടങ്ങുന്നത് പറഞ്ഞത്. അങ്ങനെ മൂന്നാമത്തെ മാസം പലിശ കിട്ടി തുടങ്ങുന്ന ആ വ്യക്തിക്ക് ആ ഡിവിഡൻഡും പലിശയും കൂടി കുറച്ചിട്ടുള്ള തുക ബാക്കി 3448 രൂപ അടച്ചാൽ മതി എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മുടെ കമ്പനിയിൽ കൊടുത്തിട്ടുണ്ട് മാസം നമ്മൾക്ക് 14 ലക്ഷം രൂപയുടെ ചിട്ടി അടയ്ക്കുക മാസം വെറും 3448 രൂപ മതി എന്ന് പറഞ്ഞ് നമ്മൾ കമ്പനിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശദമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞു തന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് കിട്ടിയെന്ന് ഇപ്പോൾ ഏകദേശം ഒരു മനസ്സിലായി കാണും. ഈ 7052 ഇൻറ്റു 98 മാസം, 98 മാസത്തേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 6,91,106 രൂപയാണ്. നമ്മൾ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ച പ്രിൻസിപ്പൽ എമൗണ്ട് ഉണ്ടല്ലോ, അത് വന്നിട്ട് 9,67,164 കൂടി കൂട്ടുന്ന സമയത്ത് 16,58,260 രൂപയാണ് നമ്മൾക്ക് ഈ ചിട്ടിയുടെ കാലാവധി, അത് 100 മാസം കഴിഞ്ഞ സമയത്ത് നമുക്ക് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത്. നമുക്ക് അതേ സമയത്ത് നമ്മൾ പലിശ നമ്മൾ ചിട്ടിയിലേക്ക് മാറ്റാതെ നമ്മൾ കാലാവധി കഴിയുമ്പോൾ രണ്ടും കൂടി എടുക്കുന്ന സമയത്താണ് ഈ ഒരു തുക കിട്ടുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ പലിശ മാസം മാസം നമ്മുടെ ചിട്ടിയിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. 9,67,164 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ചിട്ടിയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ചിട്ടി തുടങ്ങുന്നത് പാലക്കാട് ജില്ലയിലുള്ള കൂറ്റനാട് ബ്രാഞ്ചിലാണ് ഈ ചിട്ടി തുടങ്ങുന്നത്. അപ്പൊ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് 14,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 14 ലക്ഷം ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ. നിങ്ങൾക്ക് ഈ ചിട്ടിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ചിട്ടിയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ഫ്രണ്ട്സിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ.